അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരാണെന്ന് കാണണം. അമ്മയ്ക്ക് അച്ഛനെ ഇഷ്ടമാണ്. ആവശ്യമില്ലാത്തവർ നിന്നെ സ്നേഹിക്കും, അവർ അമ്മയും അച്ഛനുമാണ്. ലോകത്തിലെ എല്ലാം മാറ്റാൻ കഴിയും, പക്ഷേ അമ്മയുടെ സ്നേഹം ഒരിക്കലും മാറരുത്. നെഞ്ചിൽ ആയിരക്കണക്കിന് വിഷമങ്ങളുമായി കുട്ടിയുടെ എല്ലാ ഹോബികളും നിറവേറ്റുന്നു, അവൻ പിതാവാണ്. അമ്മയുടെ കാൽക്കീഴിൽ കുട്ടികളുടെ പറുദീസ. അമ്മയെ വേദനിപ്പിക്കുന്നവർ അവർ സ്വർഗത്തിൽ പോകില്ല. ആരെപ്പോഴും പ്രതീക്ഷിക്കുന്നു അവന്റെ മകൻ അതുപോലെ നല്ലതായിരിക്കും. അല്ലാഹുവിനെ ആരാധിക്കുക നിർബന്ധിത ജോലി പോലെ മാതാപിതാക്കളുമായി നല്ലത് പെരുമാറ്റം നിർബന്ധമാണ്. മാതാപിതാക്കളില്ലെങ്കിൽ ചുറ്റും ഇരുട്ട് പരക്കുന്നു. നന്നായിരിക്കുക ലോകത്തിലെ എല്ലാ മാതാപിതാക്കളും. സ്വയം പഠിക്കുക, ഒപ്പം മറ്റുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്യുക. പഠിപ്പിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക.